നമസ്കാരം. എറണാകുളം ഡി സി സി അധ്യക്ഷനെ വരിഞ്ഞുമുറുക്കി പോലീസ്. മുഹമ്മദ് ഷിയാസിനെ എങ്ങനെയെങ്കിലും ജയിലിലടച്ച് അടങ്ങുമെന്ന വാശിയിലാണ് പോലീസിന്റെ നീക്കങ്ങൾ. പൊതുമുതൽ നശിപ്പിച്ച കേസിൽ കോതമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പൂട്ടാനുള്ള നീക്കം ഹൈക്കോടതി ഇടപെടലിൽ പാളി. ഷിയാസ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദീകരണം തേടിയ ഹൈക്കോടതി ഷിയാസിന്റെ അറസ്റ്റ് ഈ മാസം പതിനാറ് വരെ തടഞ്ഞു. പൊതുമുതൽ നശിപ്പിച്ച കേസിലാണ് പോലീസ് നടപടി. പത്ത് ദിവസത്തേക്കാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി മാർച്ച് പതിനാറിന് വീണ്ടും പരിഗണിക്കും. കേസിൽ കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഷിയാസ് കീഴടങ്ങിയിരുന്നു. കോടതി പരിസരത്ത് നിന്ന് അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസിന്റെ ശ്രമം. ഇത് ഒഴിവാക്കാനാണ് ഷിയാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ കീഴടങ്ങിയത്. അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം mathew kuzhalnadan ന്റെ നേതൃത്വത്തിൽ തടഞ്ഞിരുന്നു. അതേസമയം ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതിന് പിന്നാലെ വീണ്ടും ഷിയാസിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഡിവൈഎസ്പി ആക്രമിച്ചെന്ന കുറ്റം ആരോപിച്ചാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിലും ഷിയാസ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. എറണാകുളം കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനെതിരെ വാശിയോടെ പോലീസ് കേസ് ചാർജ് ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ആശുപത്രിയിൽ നിന്നും മൃതദേഹം കടത്തിയെന്ന കേസിൽ കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരുന്നത്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അരങ്ങേറിയത് അതിരുവിട്ട രാഷ്ട്രീയ പ്രതിഷേധമെന്ന് കോടതി നിരീക്ഷിച്ചു. ആരോഗ്യ പ്രവർത്തകരുടെ ജോലി തടസ്സപ്പെട്ടു. കർശന ഉപാധികളോടെയാണ് ജാമ്യം നൽകുന്നതെന്നും കോടതി വ്യക്തമാക്കി. വ്യവസ്ഥകൾ ലംഘിച്ചാൽ ജാമ്യം റദ്ദാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് കോടതിയെ സമീപിക്കാം. പ്രതികൾ സംസ്ഥാനം വിട്ടു പോകരുതെന്നും നിബന്ധനയുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ അൻപതിനായിരം രൂപയുടെ ആൾജാമ്യം നൽകണം. കാട്ടാന ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടതിന് പിന്നാലെ കോതമംഗലത്ത് നടന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ടതാണ് കേസ്. കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹവുമായി നാട്ടുകാരും യു ഡി എഫ് നേതാക്കളും നടത്തിയ പ്രതിഷേധം വാക്കേറ്റത്തിൽ കലാശിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾ മോർച്ചറിയിലേക്ക് അതിക്രമിച്ചു കയറി ഇന്ദിരയുടെ മൃതദേഹം ബലമായി പുറത്തേക്ക് കൊണ്ടുപോയെന്നായിരുന്നു പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. പ്രതികൾ മൃതദേഹത്തോട് അനാദരവ് കാട്ടി എതിർത്ത ആരോഗ്യ പ്രവർത്തകരെ തടയുകയും ആശുപത്രി ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തതായും റിപ്പോർട്ടിലുണ്ടായിരുന്നു. നേരത്തെ തിങ്കളാഴ്ച രാത്രിയോടെ അറസ്റ്റ് ചെയ്ത കുഴൽനാടനും ഷിയാസിനും കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്നലെ ഇവരുടെ ജാമ്യാപേക്ഷയിൽ വാദം കേട്ട കോടതി ഇടക്കാല ജാമ്യം നീട്ടി നൽകിയ ശേഷം വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് ജാമ്യം അനുവദിച്ച് ഉത്തരവിട്ടത്. ജാമ്യം ലഭിച്ച ഉത്തരവിൽ ഷിയാസ് ഒപ്പിട്ടിരുന്നില്ല. നാലു മണിവരെ കോടതിയിൽ തുടരാനായിരുന്നു ഇവരുടെ നീക്കം. എന്നാൽ ഇതിനുശേഷം പുറത്തിറങ്ങിയാലും അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയ കേസിൽ കണ്ടാലറിയാവുന്ന മുപ്പത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ആശുപത്രിയിൽ ആക്രമണം, മൃതദേഹത്തോട് അനാദരവടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. റോഡ് ഉപരോധവുമായി ബന്ധപ്പെട്ട് Dean Kuriakose M P, Mathew Kuzhalnadan M L A, Shibu Thekkumpuram എന്നിവരെയും പ്രതി ചേർത്തിരുന്നു. മാത്യു കുഴൽനാടനാണ് ഒന്നാം പ്രതി. തിങ്കളാഴ്ചയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇടുക്കി അടിമാലി കാഞ്ഞിരവേലി മുണ്ടകണ്ടത്തിൽ ഇന്ദിര കൊല്ലപ്പെട്ടത്. തുടർന്ന് മൃതദേഹവുമായി കോതമംഗലത്ത് അരങ്ങേറിയ പ്രതിഷേധം പോലീസ് അടിച്ചമർത്തിയിരുന്നു. ഇന്ദിരയുടെ മൃതദേഹം ഉൾപ്പെടുന്ന മൊബൈൽ ഫ്രീസർ റോഡിലൂടെ വലിച്ചുകൊണ്ടുപോയാണ് ആംബുലൻസിൽ കയറ്റിയത്. രാത്രി വൈകി വീണ്ടും ബലപ്രയോഗം നടത്തിയ police Mathew Kuzhalnadan M L എയും D C C president Muhammad ഷിയാസിനെയും arrest ചെയ്തിരുന്നു. സമരപ്പന്തലിലുണ്ടായിരുന്ന മുഹമ്മദ് ഷിയാസ് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സമരപ്പന്തലിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടനെയും അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചത് മുതൽ തുടങ്ങുന്ന വേട്ടയാടൽ കഴിഞ്ഞ ദിവസം പുതിയ തലത്തിലെത്തുകയായിരുന്നു. ഇടക്കാല ജാമ്യം കിട്ടിയിരുന്നില്ലെങ്കിൽ കുഴൽനാടനെ സർക്കാർ ജയിലിൽ അടയ്ക്കാമായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു അറസ്റ്റ്. രണ്ടുപേരുടെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നും വിമർശനം ഉയർന്നിരുന്നു.